നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. വെൽനസ് എന്നത് ആശ്വാസവചനമാകുന്ന പുതിയ കാലഘട്ടത്തിൽ വെൽനസ് എന്താണെന്ന് പറയുകയാണ് കുറ്റ്യാടി അമാന ഹോസ്പിറ്റലിനു മുൻവശത്തെ ദയോ ഗ്ലോറിയ വെൽനസ് സെന്ററിൽ നിന്നും പ്രാക്ടീഷണർ മാത്യു തേരകം.
നമസ്കാരം. ഞാൻ മാത്യു തേരകം, ദയോ ഗ്ലോറിയ വെൽനസ് സെന്ററിന്റെ തെറാപ്പിസ്റ്റാണ്. ഞാനിവിടെ പ്രത്യേകമായി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾക്കുണ്ടാകുന്ന നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷൻ നോർമലൈസ് ചെയ്തുകൊണ്ട് ജീവിതശൈലി രോഗങ്ങൾക്ക് മാറ്റം വരുത്തുക എന്നുള്ളതാണ്. ബ്ലഡ് സർക്കുലേഷൻ നോർമലൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോൾ ഇതുപോലുള്ള അസുഖങ്ങൾ പൂർണ്ണമായി മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ മരുന്നുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പല മരുന്നുകൾക്കും ഇന്ന് റിയാക്ഷനുണ്ട്, സൈഡ് എഫക്റ്റുണ്ട്. അതായത് മരുന്നുകളൊന്നും കഴിക്കാതെ തന്നെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ നോർമലൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ varicose vein, sugar, blood pressure, cholesterol ഇതുപോലുള്ള കാര്യങ്ങൾ നോർമലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഏതാനും ദിവസത്തെ ഉപയോഗം കൊണ്ട് തന്നെ ശാരീരിക അസ്വസ്ഥത കുറച്ചുകൊണ്ട് നമ്മളെ ശരീരത്തിലെ പ്രായങ്ങൾ കുറഞ്ഞ് നമ്മളെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുമെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രായത്തിൽ വളരെ വ്യത്യാസം വരികയും ശരീരം എല്ലാ ഭാഗങ്ങളിലേക്കും ബ്ലഡ് സർക്കുലേഷൻ നോർമലൈസ് ചെയ്യാനായിട്ട് ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള ബ്ലഡ് സർക്കുലേറ്ററി മസാജ് ഞാനിവിടെ ഉപയോഗിക്കുന്നു. അതേപോലെ തന്നെ ശാരീരികമായ വേദനകൾ, നടുവിന്റെ വേദന, കൈകാൽ മുട്ടിന്റെ വേദന, ഷോൾഡറിന്റെ പെയിൻ, ശരീരം നീർക്കെട്ടത് മാറ്റുവാനായിട്ട് TENS therapy, laser therapy, cupping therapy, heating therapy, ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. ലേസർ തെറാപ്പി കൊണ്ട് മൂക്കിലുണ്ടാകുന്ന ദശവളർച്ച ഒരു 40 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് സർജറി കൂടാതെ മാറ്റാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം ഇയർ ബാലൻസ് ഉള്ളവർക്ക് ഒരു 40 ദിവസം കൊണ്ട് തന്നെ അതും പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കും. മൈഗ്രെയിൻ അതേപോലുള്ള കാര്യങ്ങൾ പൂർണ്ണമായി തന്നെ ഏതാനും ദിവസത്തെ പരിചരണം കൊണ്ട് തന്നെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ സാധിക്കുന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തരാനായിട്ട് സാധിക്കും.
വെൽനസ് ശാരീരികവും മാനസികവും സാമൂഹികവും ആത്മീയവുമായ തികഞ്ഞ ആരോഗ്യം ലക്ഷ്യമാക്കുന്ന വ്യക്തിനിഷ്ഠമായ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയാണ്. അസുഖങ്ങൾ ഒഴിവാക്കാനും രോഗത്തെ ചികിത്സിക്കാനും അസുഖങ്ങൾ സങ്കീർണമാകാതിരിക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും അത്യന്താപേക്ഷിതമാണ്. ശരീരത്തിന് സുഖം നൽകുവാൻ ആയുർവേദത്തിന് കഴിഞ്ഞിരുന്നു. 30-40 വർഷം മുൻപ് കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യന് ശാരീരിക സമ്മർദ്ദം ഉണ്ടായിരുന്നു.
പക്ഷേ അവർക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നില്ല. അതിനനുസരിച്ചുള്ള ജീവിതക്രമവും ഭക്ഷണവും അനുയോജ്യമായ ചികിത്സയും ഉണ്ടായിരുന്നു. ആയുർവേദം അത് പ്രമോട്ട് ചെയ്തു. ഇന്നത്തെ സാഹചര്യം വ്യത്യസ്തമാണ്. കുറ്റ്യാടി മരുതോങ്കര റോഡിലെ അമാന ഹോസ്പിറ്റലിനു മുൻവശത്തെ കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്ന ദയോ ഗ്ലോറിയ വെൽനസ് ആൻഡ് ഫിറ്റ്നസ് സെന്ററിൽ സജ്ജമാക്കിയ ആധുനിക ഉപകരണങ്ങളുടെ പ്രയോഗത്താൽ ശാരീരിക വേദനകൾ, തരിപ്പ്, മരവിപ്പ് എന്നിവ ഇല്ലാതാക്കുന്നു. ബ്ലഡ് സർക്കുലേഷൻ മസാജർ ഉപയോഗിച്ച് രക്തചംക്രമണം പൂർവ്വസ്ഥിതിയിലാക്കുന്നു. വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നു. രക്തക്കുഴലുകളെ ശുദ്ധീകരിക്കുന്നു. കോശങ്ങളെ സജീവമാക്കുന്നു. ദഹനവും ആഗിരണശേഷിയും വർദ്ധിപ്പിക്കുന്നു. അധിക കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നു. എൻഡോക്രൈൻ ഗ്ലാൻഡുകൾ ബാലൻസ് ചെയ്യുന്നു. Varicose vein, diabetics, blood count, അമിതവണ്ണം എന്നിവയുള്ളവർക്കും മരുന്ന് കഴിക്കുന്നവർക്കും കുറച്ചു കൊണ്ടുവരാനും സഹായിക്കുന്നു. കപ്പിംഗ് തെറാപ്പി, ലേസർ, ഹീറ്റിംഗ് തെറാപ്പിയും ഇവിടെ ലഭ്യമാക്കുന്നതായി മാത്യു തേരകം പറഞ്ഞു.
നിംസ്. ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് BCM blood circulative massager എന്ന ഉപകരണമാണ്. ഇപ്രാവശ്യത്തെ ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രസൻറ്റ് ചെയ്യാൻ അനുവാദം കിട്ടിയ ഒരേ ഒരു ഉപകരണം. ഈ ഉപകരണം പിന്നെ 15-ഓളം ലോകരാഷ്ട്രങ്ങൾ, അമേരിക്ക, ബ്രിട്ടൻ, റഷ്യ ഉൾപ്പെടെയുള്ള 15-ഓളം ലോകരാഷ്ട്രങ്ങളിൽ ഉപയോഗിക്കുന്നു. മനുഷ്യ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ നോർമൽ ചെയ്യാനായിട്ട് ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ 15 മിനിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 5 കിലോമീറ്റർ നടക്കുന്ന ഗുണമാണ് അതിൽ ലഭ്യം. അതുവഴി നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളങ്കാൽ മുതൽ നിതംബം വരെയുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും ബ്ലഡ് സർക്കുലേഷൻ എത്തിപ്പെടും. അതായത് 2 മണിക്കൂർ എക്സസൈസ് ചെയ്യുന്ന ഗുണം 15 മിനിറ്റ് കൊണ്ട് ഈ മെഷീൻ ഉപയോഗിച്ചാൽ ലഭിക്കുന്നതാണ്. ഇതുപയോഗിക്കുന്നത് കൊണ്ട് കൈകാലിൻ്റെ മരവിപ്പ്, varicose vein, piles, blood pressure, sugar, cholesterol, stroke വന്ന് തളർന്നു പോയിട്ടുള്ളവർ ഇതുപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് റിക്കവറി ചെയ്യാൻ സാധിക്കുന്നതും കൈകാലുകൾക്ക് ബലം വരുന്നതും നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ മാറി യൗവനത്തിലേക്ക് എത്തുവാൻ സാധിക്കുന്നതുമാണ്. വിട്ടിട്ട് ഫോൺ എടുക്കുന്നു.